പള്ളി ഇസ്ലാമിനെ അറിയിക്കുവാനുള്ള, അറിയാനുള്ള കേന്ദ്രം യഥാരൂപത്തിലായിത്തീരുന്ന തലത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ രൂപത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയുമ്പോൾ ആണ് യഥാരൂപത്തിലുള്ള മാറ്റം നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയുക എന്ന്. പള്ളി ഇസ്ലാമിനെ അറിയാൻ എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ യുവാക്കൾ, ഇന്നത്തെ കൗമാരം, അതിൻ്റെ പോക്കിനെക്കുറിച്ച്, അതിൻ്റെ നെഗറ്റിവിറ്റിയെക്കുറിച്ച്, അതിൻ്റെ ഒരു കലാപാധിഷ്ഠിതയെക്കുറിച്ചെല്ലാം തന്നെ നമുക്കൊരുപാട് പറയാനുണ്ട്. പക്ഷേ പരിഹാരമുണ്ടാകേണ്ടത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അതിനുള്ള യഥാർത്ഥത്തിലുള്ള ഉത്തരം പള്ളികളിൽ നിന്ന് എന്ന് തന്നെയാണ്. പള്ളികളിൽ നിന്ന് എന്ന് പറയുമ്പോൾ ആ പള്ളികൾ ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധമുണ്ടാക്കുന്ന കേന്ദ്രങ്ങളായി തീരേണ്ടതുണ്ട്. ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധം, അത് ഇസ്ലാമിനെ അറിയുക എന്നത് നമ്മുടെ യുവാക്കൾക്ക്, കൗമാരക്കാർക്ക് ഇസ്ലാമിനെ അവരറിയേണ്ടത് അവർക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധമുള്ള രൂപത്തിലായി മാറുമ്പോൾ ഇവിടെയുള്ള പുറത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള വേലിയേറ്റങ്ങൾ നടക്കുമ്പോഴും അതിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് സാധിക്കും. ലോകത്ത് ഏറ്റവും അധികം ഇസ്ലാമിനെതിരെയുള്ള വെല്ലുവിളികളും വിമർശനങ്ങളും വേലിയേറ്റങ്ങളും നടക്കുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കുന്നു എന്നതാണ്, പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നതാണ് മുസ്ലിം യുവത്വത്തിന് നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ഊർജം. ആ ഊർജം നൽകാൻ നമുക്ക് സാധിക്കണം. ആ ഊർജം നൽകേണ്ട കേന്ദ്രങ്ങളാണ് പള്ളികൾ. നമുക്കറിയാം, കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്കുള്ള ഇസ്ലാമിക പ്രബോധകരായി കടന്നു വന്ന മാലിക് ദീനാറും കൂട്ടരും കേരളത്തിലെത്തി കേരളത്തിൽ ആദ്യമായി ചെയ്തത് ഏതാനും പള്ളികൾ സ്ഥാപിക്കുകയാണ്. ആ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ പ്രബോധന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? അവരുടെ പള്ളികളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളായിരുന്നു. മലയാളികളുടെ ഭാഷയറിയാത്തവർ അവരിവിടെ എത്തി സ്വന്തം ജീവിതത്തിലൂടെ ഇസ്ലാമിനെ ആളുകളുടെ മുന്നിൽ പള്ളികളിലൂടെ പ്രകടിപ്പിച്ചപ്പോൾ ആ ഇസ്ലാമിലേക്കാണ് നമ്മുടെ പൂർവഗാമികൾ ആകൃഷ്ടരായത്. ഇതേപോലെ നമുക്ക് ഇസ്ലാമിനെ അറിയുക, അറിയാനും അറിയിക്കാനുമുള്ള കേന്ദ്രങ്ങളായി പള്ളികൾ മാറണം. അതോടൊപ്പം തന്നെ ആ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇസ്ലാം ഭീതിയും വെറുപ്പും വളരെ വ്യാപകമായി വളർത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്താണ് പരിഹാരമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം യഥാർത്ഥ ഇസ്ലാമിനെ ആളുകൾക്ക് സമർപ്പിക്കുക എന്നാണ്. ആളുകൾക്ക് അത് സമർപ്പിക്കപ്പെട്ടാൽ അത് സ്വീകരിക്കുന്ന തലം, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ഇസ്ലാമിനെ കുറിച്ച് വെറുപ്പില്ലാതാകുന്ന തലമുണ്ടാകുമെന്നതിന് നമ്മുടെ വർത്തമാനകാലത്ത് തന്നെ നിരവധി അനവധി തെളിവുകളുണ്ട്. മിനിയാന്നാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു തുറന്ന സംവാദത്തിൽ ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിമർശനങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം മലയാളം എനിക്കറിയില്ല, ഇംഗ്ലീഷിലുള്ള ഒരു ഖുർആൻ പരിഭാഷ ലഭിക്കുമോ എന്നതിന് ശേഷം ചോദിച്ചത് സാക്ഷീകരിക്കുവാൻ. ഞാൻ സൂചിപ്പിക്കുന്നത് നമുക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കുവാനുള്ള വലിയ ബാധ്യതയുള്ളൊരു കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന്. അത് യഥാരൂപത്തിൽ നിർവഹിക്കുവാനുള്ള കേന്ദ്രങ്ങളായി പള്ളികൾ മാറണം. ഇവിടെ വളരെ സൗകര്യങ്ങളുള്ള വളരെ സുന്ദരമായ ഒരു പള്ളി എന്നത് മാത്രമല്ല അൻസാർ മസ്ജിദിന്റെ സവിശേഷത, ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തിനകത്തുള്ള പള്ളി എന്നത് കൂടിയാണ്. ആ വിദ്യാഭ്യാസ സമുച്ചയത്തിനകത്തുള്ള പള്ളി, ആ പള്ളി ഇസ്ലാമിനെ അറിയാനുള്ള, ഞാൻ ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് പറയട്ടെ, ഇസ്ലാമിനെ അറിയേണ്ടത് കുട്ടികൾ അവരുടെ മനസ്സിൽ ഇസ്ലാമിനെ കുറിച്ച് അഭിമാനബോധമുണ്ടാക്കുന്ന രൂപത്തിലുള്ള അറിയലാവുക ആണ്. അതറിയുമ്പോൾ സ്വാഭാവികമായും അതറിയിക്കുക എന്നത് അവരുടെ ദൗത്യമായി മാറും. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിലുള്ള ഒരു സവിശേഷമായ ദൗത്യം നിർവഹിക്കുന്ന പള്ളി എന്നുള്ള നിലക്ക് അങ്ങനെ ആ ദൗത്യം നിർവഹിച്ച് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും, കേരള മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ വരുന്ന വിദ്യാർത്ഥികളിലുള്ള എല്ലാവർക്കും വലിയ വെളിച്ചമായി തീരാൻ സാധിക്കണം. അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുകയും അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി. പള്ളി ഇസ്ലാമിനെ അറിയിക്കുവാനുള്ള, അറിയാനുള്ള കേന്ദ്രം യഥാരൂപത്തിലായിത്തീരുന്ന തലത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ രൂപത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയുമ്പോൾ ആണ് യഥാരൂപത്തിലുള്ള മാറ്റം നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയുക എന്ന്. പള്ളി ഇസ്ലാമിനെ അറിയാൻ എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ യുവാക്കൾ, ഇന്നത്തെ കൗമാരം, അതിൻ്റെ പോക്കിനെക്കുറിച്ച്, അതിൻ്റെ നെഗറ്റിവിറ്റിയെക്കുറിച്ച്, അതിൻ്റെ ഒരു കലാപാധിഷ്ഠിതയെക്കുറിച്ചെല്ലാം തന്നെ നമുക്കൊരുപാട് പറയാനുണ്ട്. പക്ഷേ പരിഹാരമുണ്ടാകേണ്ടത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അതിനുള്ള യഥാർത്ഥത്തിലുള്ള ഉത്തരം പള്ളികളിൽ നിന്ന് എന്ന് തന്നെയാണ്.
പള്ളികളിൽ നിന്ന് എന്ന് പറയുമ്പോൾ ആ പള്ളികൾ ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധമുണ്ടാക്കുന്ന കേന്ദ്രങ്ങളായി തീരേണ്ടതുണ്ട്. ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധം, അത് ഇസ്ലാമിനെ അറിയുക എന്നത് നമ്മുടെ യുവാക്കൾക്ക്, കൗമാരക്കാർക്ക് ഇസ്ലാമിനെ അവരറിയേണ്ടത് അവർക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ള അഭിമാനബോധമുള്ള രൂപത്തിലായി മാറുമ്പോൾ ഇവിടെയുള്ള പുറത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള വേലിയേറ്റങ്ങൾ നടക്കുമ്പോഴും അതിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് സാധിക്കും. ലോകത്ത് ഏറ്റവും അധികം ഇസ്ലാമിനെതിരെയുള്ള വെല്ലുവിളികളും വിമർശനങ്ങളും വേലിയേറ്റങ്ങളും നടക്കുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കുന്നു എന്നതാണ്, പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നതാണ് മുസ്ലിം യുവത്വത്തിന് നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ഊർജം. ആ ഊർജം നൽകാൻ നമുക്ക് സാധിക്കണം. ആ ഊർജം നൽകേണ്ട കേന്ദ്രങ്ങളാണ് പള്ളികൾ. നമുക്കറിയാം, കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്കുള്ള ഇസ്ലാമിക പ്രബോധകരായി കടന്നു വന്ന മാലിക് ദീനാറും കൂട്ടരും കേരളത്തിലെത്തി കേരളത്തിൽ ആദ്യമായി ചെയ്തത് ഏതാനും പള്ളികൾ സ്ഥാപിക്കുകയാണ്. ആ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ പ്രബോധന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? അവരുടെ പള്ളികളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളായിരുന്നു. മലയാളികളുടെ ഭാഷയറിയാത്തവർ അവരിവിടെ എത്തി സ്വന്തം ജീവിതത്തിലൂടെ ഇസ്ലാമിനെ ആളുകളുടെ മുന്നിൽ പള്ളികളിലൂടെ പ്രകടിപ്പിച്ചപ്പോൾ ആ ഇസ്ലാമിലേക്കാണ് നമ്മുടെ പൂർവഗാമികൾ ആകൃഷ്ടരായത്. ഇതേപോലെ നമുക്ക് ഇസ്ലാമിനെ അറിയുക, അറിയാനും അറിയിക്കാനുമുള്ള കേന്ദ്രങ്ങളായി പള്ളികൾ മാറണം. അതോടൊപ്പം തന്നെ ആ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇസ്ലാം ഭീതിയും വെറുപ്പും വളരെ വ്യാപകമായി വളർത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്താണ് പരിഹാരമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം യഥാർത്ഥ ഇസ്ലാമിനെ ആളുകൾക്ക് സമർപ്പിക്കുക എന്ന്. ആളുകൾക്ക് അത് സമർപ്പിക്കപ്പെട്ടാൽ അത് സ്വീകരിക്കുന്ന തലം, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ഇസ്ലാമിനെ കുറിച്ച് വെറുപ്പില്ലാതാകുന്ന തലമുണ്ടാകുമെന്നതിന് നമ്മുടെ വർത്തമാനകാലത്ത് തന്നെ നിരവധി അനവധി തെളിവുകളുണ്ട്. മിനിയാന്നാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു തുറന്ന സംവാദത്തിൽ ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിമർശനങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം മലയാളം എനിക്കറിയില്ല, ഇംഗ്ലീഷിലുള്ള ഒരു ഖുർആൻ പരിഭാഷ ലഭിക്കുമോ എന്നതിന് ശേഷം ചോദിച്ചത് സാക്ഷീകരിക്കുവാൻ.
ഞാൻ സൂചിപ്പിക്കുന്നത് നമുക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കുവാനുള്ള വലിയ ബാധ്യതയുള്ളൊരു കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന്. അത് യഥാരൂപത്തിൽ നിർവഹിക്കുവാനുള്ള കേന്ദ്രങ്ങളായി പള്ളികൾ മാറണം. ഇവിടെ വളരെ സൗകര്യങ്ങളുള്ള വളരെ സുന്ദരമായ ഒരു പള്ളി എന്നത് മാത്രമല്ല അൻസാർ മസ്ജിദിന്റെ സവിശേഷത, ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തിനകത്തുള്ള പള്ളി എന്നതുകൂടിയാണ്. ആ വിദ്യാഭ്യാസ സമുച്ചയത്തിനകത്തുള്ള പള്ളി, ആ പള്ളി ഇസ്ലാമിനെ അറിയാനുള്ള, ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് കൊണ്ട് പറയട്ടെ, ഇസ്ലാമിനെ അറിയേണ്ടത് കുട്ടികൾ അവരുടെ മനസ്സിൽ ഇസ്ലാമിനെക്കുറിച്ച് അഭിമാനബോധമുണ്ടാക്കുന്ന രൂപത്തിലുള്ള അറിയലാവുക ആണ്. അതറിയുമ്പോൾ സ്വാഭാവികമായും അതറിയിക്കുക എന്നത് അവരുടെ ദൗത്യമായി മാറും. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിലുള്ള ഒരു സവിശേഷമായ ദൗത്യം നിർവഹിക്കുന്ന പള്ളി എന്നുള്ള നിലക്ക് അങ്ങനെ ആ ദൗത്യം നിർവഹിച്ച് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും, കേരള മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ വരുന്ന വിദ്യാർത്ഥികളിലുള്ള എല്ലാവർക്കും വലിയ വെളിച്ചമായി തീരാൻ സാധിക്കണം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുകയും അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി.